ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി അൽഫാമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനിവിടെ ചിക്കൻ വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു സംഭവം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഈ വലിയ ചിക്കൻ കഷ്ണങ്ങളെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ച് പരത്തിയിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുക്കാം. അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി ആ അരപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാസ്റ്റർ ഷെഫിൻ്റെ അൽഫാം മസാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ് കേട്ടോ. അതൊരു നാല് ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി കൂടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുക്കണം. ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിവിടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അൽഫാമിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചിക്കനിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധം നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ പാനിലൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം സിമ്മിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ചിക്കൻ വെന്തു എന്ന് ഉറപ്പായ ശേഷം മാത്രം ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ അടിപൊളി അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.